കാർഗിൽ വിജയദിനത്തിൽ മാന്നാർ അമർ ജവാൻ സ്മൃതി മന്ദിരത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. കാർഗിൽ യുദ്ധത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും പങ്കെടുത്ത മുപ്പത് വർഷക്കാലം രാജ്യസേവനം അനുഷ്ഠിച്ച ധീരസൈനികൻ കുട്ടമ്പേരൂർ സ്വദേശി ഹരികുമാർ അഞ്ജനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കാർഗിൽ വിജയ ദിനത്തിൽ മാന്നാർ അമർ ജവാൻ സ്മൃതി മന്ദിരത്തിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. പുഷ്പാർച്ചനയിൽ കാർഗിൽ യുദ്ധത്തിലും ഓപ്പറേഷൻ സിന്ദൂറിലും പങ്കെടുത്ത മുപ്പത് വർഷക്കാലം രാജ്യസേവനം അനുഷ്ഠിച്ച ധീരസൈനികൻ കുട്ടമ്പേരൂർ സ്വദേശി ഹരികുമാർ അഞ്ജനത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഇന്നത്തെ ദിവസമെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ട ഒരു ദിവസമാണ്. അതിലുപരി ഏറ്റവും കൂടുതൽ നമ്മുടെ ധീര ജവാന്മാർ ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേരെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് ദ്രാസ് മേഖലയിലായിരുന്നു. എന്നെ വിശിഷ്ട അതിഥിയായി വിളിച്ചതിൽ ഏറ്റവും വലിയ സന്തോഷം. ബി ജെ പിയുടെ എല്ലാ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ ആശംസകൾ അറിയിക്കുന്നു.
भारत माता की, भारत माता की, भारत माता की।
ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് സതീഷ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനുരാജ്, വൈസ് പ്രസിഡന്റ് ശിവകുമാർ, മണ്ഡലം സെക്രട്ടറി രാജീവ് ഗ്രാമം, പടിഞ്ഞാറൻ ഏരിയ സെക്രട്ടറി വിഷ്ണു പ്രസാദ്, സുജിത്ത്, ഗോപിനാഥൻ നായർ എന്നിവർ പങ്കെടുത്തു. C D net news, Mannar.